ഹലോ ഫ്രണ്ട്സ്, ഉരുൾപൊട്ടലുണ്ടാക്കിയ പ്രതിസന്ധി പതിയെ മറികടന്ന് വിനോദസഞ്ചാരികൾക്ക് പുതുകാഴ്ചകളും വിനോദങ്ങളുമായി 900 കണ്ടിയും സമീപ പ്രദേശങ്ങളും ഒരുങ്ങുന്നു. വനഭംഗിയും ഏകാന്തതയും ആസ്വദിച്ച് അവധിക്കാലം സമാധാനത്തോടെ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർഗാനുഭൂതി നൽകുന്ന ഇടമാണ് 900 കണ്ടി. enngothra എന്ന പേരിൽ ഉയരുന്ന ആദിവാസി പൈതൃക മ്യൂസിയമാണ് 900 കണ്ടിയിലെ പുതിയ ആകർഷണം. കുറിച്യർ, കുറുമർ, പണിയർ, കാട്ടുനായ്ക്കർ വിഭാഗക്കാരുടെ സംസ്കാരത്തിന്റെയും നിത്യജീവിതത്തിന്റെയും തനത് മാതൃകകളാണ് മ്യൂസിയത്തിൽ സഞ്ചാരികൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഗോത്രജനതയുടെ ആരാധനാമൂർത്തികൾ, പണിയായുധങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പാത്രങ്ങൾ, വാദ്യോപകരണങ്ങൾ, ദേഹചമയങ്ങൾ തുടങ്ങി ആ ജനതയുടെ ജീവിതം അടയാളപ്പെടുത്തുന്ന പുരാതനവാസ ഗൃഹങ്ങളുടെ മാതൃകകൾ വരെ മ്യൂസിയത്തിലുണ്ട്. ബ്രിട്ടീഷുകാർക്ക് ചുരംപാത കാട്ടിക്കൊടുത്ത ഇതിഹാസ നായകൻ കരിന്തണ്ടന്റെ പ്രതിമയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ സണ്ണി മാത്യു ചേട്ടൻ തന്നെ പറയും.
സഞ്ചാരികൾക്ക് 2019 നമ്മൾ ഒരുക്കിയത് ഗ്ലാസ് ബ്രിഡ്ജായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിനോടനുബന്ധിച്ച് മറ്റ് കുറേ സംരംഭങ്ങളും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത് enngothra എന്ന പേരിൽ ഒരു ആദിവാസി ഗോത്രം എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇന്നത്തെ ഇപ്പം ആദിവാസികളുടെ തന്നെ ചെറു തലമുറയ്ക്ക് അറിയില്ല എന്താണ് അവരുടെ ഭക്ഷണ രീതി, എന്താണ് അവരുടെ ഡ്രസ്സിങ്, എങ്ങനെയാണ് അവർ കാട്ടിൽ ജീവിച്ചിരുന്നതെന്നൊന്നും ഇപ്പോഴത്തെ ചെറിയ തലമുറയ്ക്ക് അറിയില്ല. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഡ്രസ്സിങ് തന്നെ കണ്ടാൽ നമുക്ക് പോലും തിരിച്ചറിയാൻ മേലാത്ത പോലെ അവർ മാറിയിട്ടുണ്ട്. എന്നാൽ അത് ആ പൈതൃകം കൈവിടാതെ നമ്മൾ അതിനെ ഇവിടെ പുനർ ആവിഷ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെളിയിൽ നിന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് അല്ലെ ടൂറിസ്റ്റുകൾക്ക് ഇത് മനസ്സിലാക്കാനും കാണാനും അവരുടെ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാനും അവരുടെ ജീവിത രീതികൾ, അവരുടെ കോസ്റ്റ്യൂംസ്, അങ്ങനെയുള്ള ഇതുകൂടെ ആ കോസ്റ്റ്യൂം ധരിച്ചുകൊണ്ട് അവർക്ക് ഈ ഇത് ചെയ്യാനായിട്ട് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെയുള്ള ഒരു സാഹചര്യം കൂടെ നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ ആ ഹട്ടിൽ രാവിലെ 6 മണി വരെ, വൈകുന്നേരം 8 മണി മുതൽ വൈകുന്നേരം രാവിലെ 6 മണി വരെ താമസിക്കാനുള്ള സൗകര്യം കൂടെ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫുൾ എക്സ്പീരിയൻസ് ആകും എങ്ങനെയുണ്ടെന്ന്. ഇപ്പം അവരുടെ മാത്രം ഏകദേശം 17 വെറൈറ്റി ഇത് കാട്ടുകിഴങ്ങുകൾ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ അവിടെ വരുന്ന ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് വരുന്നത് തീർച്ചയായിട്ടും പുതുതലമുറയ്ക്കൊരു ഉണർവ് ഏകും. ഇതൊക്കെ മനസ്സിലാക്കാനും ഇത് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പൈതൃകം തിരിച്ചു പിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു രീതിയാണ് നമ്മളിവിടെ അവലംബിച്ചിരിക്കുന്നത്. ഇനിയും അതിനകത്ത് കുറേ സാധനം കൂടെ വരാനുണ്ട്. ഏകദേശം 40 ആയിട്ടുള്ളൂ. അവരുടെ മ്യൂസിയം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അവർ എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഏതൊക്കെ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, അങ്ങനെ എങ്ങനെയാണ് ഈ നാല് ഗോത്രങ്ങൾ, വയനാട്ടിൽ പ്രത്യേകിച്ചുള്ള ഈ നാല് ഗോത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളവിടെ എഴുതി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന ആൾക്കാർക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കാനും അവിടെ ആളെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്ക്.
25 ഏക്കറിൽ പരന്നുകിടക്കുന്ന ഉദ്യാനത്തിലെ മുഖ്യ ആകർഷണം 100 അടി നീളമുള്ള ചില്ലുപാലമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ ചെടികളുടെയും ചെറുജീവികളുടെയും സൂക്ഷ്മമായ ആവാസ വ്യവസ്ഥ കാണാം. തൊട്ടുമുന്നിൽ അരുണമലയുടെ വിശാലമായ ദൃശ്യം. 250 രൂപയാണ് 900 കണ്ടിയിലേക്കുള്ള പ്രവേശന നിരക്ക്. ചില്ലുപാലത്തിനു പുറമെ ചിൽഡ്രൻസ് പാർക്ക്, മൾട്ടിവെയിൻസ്, ട്രാംപൊലിൻ, വ്യൂ പോയിന്റ്, സ്കൈ വോക്ക്, റൈഫിൾ ഷൂട്ടിങ്, ആർച്ചറി, എടയ്ക്കൽ ഗുഹയുടെ മിനിയേച്ചർ, ഹൊറിസോണ്ടൽ ലാഡർ, ഫ്രീവോക്ക് എന്നിവയിലേക്കുള്ള പ്രവേശനം ഈ നിരക്കിൽ ഉൾപ്പെടുന്നു. ബോട്ട് സഫാരി, ജയന്റ് സ്വിംഗ് തുടങ്ങിയവയ്ക്ക് പ്രത്യേക നിരക്കാണ്. ഓഫ് റോഡ് സഞ്ചാരത്തിന്റെ ആവേശം അനുഭവിച്ചു വേണം സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിലുള്ള 900 കണ്ടിയിലെ ഈ ജൈവോദ്യാനത്തിലെത്താൻ. ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം. അപ്പൊ എങ്ങനെയാ, പോവല്ലേ?